ഞാൻ നല്ലൊരു ഗൃഹനാഥനല്ല, ഭർത്താവല്ല, അയൽക്കാരനുമല്ല. പക്ഷേ ഭാഗ്യവശാൽ എനിക്ക് കിട്ടിയ കൂട്ട് എൻ്റെ ഭാര്യ. എൻ്റെ പല കുറവുകളും പരിഹരിക്കാൻ ശേഷിയുള്ള സ്ത്രീയാണ്. ഒരു പക്ഷേ അതൊരു സൗകര്യമായി ഞാൻ എടുത്തിട്ടുണ്ടാകാം.
പക്ഷെ എനിക്ക് പുള്ളിയെ കൊച്ചിലെ തൊട്ടേ എനിക്ക് താല്പര്യം. ഈ രീതിയിലല്ല, എന്നാലും ആലോചിച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ഇഷ്ടമാണ്, ഇത് കൊള്ളാം, ഈ പുള്ളി എനിക്ക് പറ്റിയതാണ്, നല്ല കൂട്ടാണെന്ന് എനിക്ക് തോന്നി. അത്രയേറെ ഞാൻ പുള്ളിയെ ഇഷ്ടപ്പെട്ടിരുന്നു.
35 വർഷമായോ? തോന്നുന്നേ ഇല്ല, ഒരു 8-9 വർഷം കഴിഞ്ഞ പോലെ എനിക്ക് തോന്നണുള്ളൂ എന്ന് അദ്ദേഹം പറയും. ചേച്ചി അപ്പം അതിന് മറുപടി ആയിട്ട് എനിക്ക് 80 വർഷം കഴിഞ്ഞ പോലെ തോന്നുന്നേ.
അമ്പതെന്നല്ല 90 ഞാൻ പറഞ്ഞു.
അപ്പൊ അദ്ദേഹത്തിന്റെ ഇറങ്ങുന്ന സിനിമകളൊക്കെ എങ്ങനെയാണ് കണ്ടിരുന്നത്?
ഞാൻ കാണാറേ ഇല്ല, വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. പുള്ളിക്ക് ഈ താളം പിന്നെ ഈണം അത് ഇത് ഇതിൻ്റെയൊക്കെ ഭയങ്കര കണക്കാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ്.
അതുകൊണ്ട് ഒരു മൂളിപ്പാട്ട് പോലും ഞാനിവിടെ പാടത്തില്ല, ഞാൻ പാടിയിട്ടേ ഇല്ല. പുള്ളി തന്നെ പറയും, വീടിനകത്ത് എപ്പോഴും ഒരു പാട്ടിൻ്റെ ഒരു അല ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കണം. നടക്കുമ്പോഴെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ പാടിക്കൊണ്ട് നടക്കത്തുള്ളൂ. പുള്ളി ആഘോഷിച്ച് ജീവിച്ച ആളാണ്. എന്ന് വെച്ചാൽ പുള്ളി സിനിമയ്ക്ക് പുറകിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാരെ അവരെയൊക്കെ പുള്ളിയുടെ സ്വഭാവമേ അതാണ് സത്യത്തിൽ. എന്നാലും വെറുതെ പറയും, ഓ ഇതൊക്കെ എന്തെല്ലാം പാടാ അവിടെ നിന്ന് നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴേ പുള്ളിയുടെ പഴയ സൗഹൃദമൊക്കെ കുറച്ച്, പുള്ളി ആ ഒരു ആഘോഷമൊക്കെ കുറച്ചു.
കുറച്ചു. 40 വർഷം നീണ്ട അഭിനയ ജീവിതം, അതിനിടെ 500-ലേറെ കഥാപാത്രങ്ങൾ കുട്ടനാട് Malayalam ത്തിന് സമ്മാനിച്ച Malayalam ത്തിൻ്റെ സ്വന്തം നടന വിസ്മയം NEDUMUDI VENU. ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിഭാധനരായ അഭിനേതാക്കളിൽ ഒരാളായ വേണുചേട്ടൻ്റെ വട്ടിയൂർക്കാവിലുള്ള തമ്പ് എന്ന വീട്ടിലാണ് ഇന്ന് നമ്മളുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി സുശീല വേണു ഇന്ന് നമ്മളോടൊപ്പം പങ്കുചേരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. നമസ്കാരം ചേച്ചി, Janam Online ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ചേച്ചി അങ്ങനെ പൊതുവേ ഒരുപാട് ക്യാമറയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഒരുപാട് അഭിമുഖങ്ങളൊന്നും കൊടുത്തിട്ടുള്ള ആളല്ല, എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ തയ്യാറായില്ല. ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
ലൈഫ് ഇങ്ങനെ ജീവിച്ച് പോകണ്ടേ നമ്മൾ. ഒരു കാര്യം പുള്ളി ഇല്ല, പക്ഷേ നമ്മളത് ഓർത്തിരുന്ന് കഴിഞ്ഞ് ജീവിതം അതിൻ്റെ ഗതിക്ക് ഇങ്ങനെ മുൻപോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അതിനൊപ്പിച്ച് നമ്മളും പോകുന്നു ഇങ്ങനെ. പുള്ളിയുടെ അസാന്നിധ്യം എന്ന് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് തന്നെ ഞാൻ അറിയുന്നത്. എൻ്റെ ശരീരവും എൻ്റെ എൻ്റെ ഊർജ്ജവും എല്ലാം എനിക്കങ്ങ് നഷ്ടപ്പെട്ടു. പകുതി മുക്കാലോളം പോയ പോലത്തെ ഒരു പ്രതീതിയാണ് എനിക്ക് എപ്പോഴും. പിന്നെ ഇപ്പം ഇളയ മോനിവിടെ കൂടെയുണ്ട്, അവൻ്റെ കൊച്ചു കുഞ്ഞുണ്ട്. അവനാണ് ഇപ്പോഴത്തെ എൻ്റെ രക്ഷ.
അവനാണ് എൻ്റെ ഊർജം. അതെ.
അവനാണ് എൻ്റെ ഊർജ്ജം ഇപ്പം. അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ ചേർന്നിട്ട് നോക്കുന്ന പോലെ ഞാൻ തന്നെ അങ്ങ് മുഴുവൻ കാര്യങ്ങളും ചെയ്യും.
ഏത് വർഷമായിരുന്നു വിവാഹം കഴിഞ്ഞത്?
1982 April 12.
Okay. എങ്ങനെയാ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതൊക്കെ?
പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബന്ധു തന്നെയാണ്, ഞങ്ങളുടെ ഒരേ നാട്ടുകാരാണ്, ഒരു ബന്ധുക്കളാണ്, ഒരേ വീട്ടിൽ തന്നെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട് പഠിക്കുമ്പം.
ഉം, ഉം, ഉം. ആ, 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 ആ.
അങ്ങനെ വളരെ കുട്ടിക്കാലം മുതലേ പുള്ളി ഞാനൊരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് പഠിക്കുന്ന സമയം തൊട്ടേ എനിക്ക് നല്ല പരിചയമാണ് പുള്ളി. അങ്ങനെ അവരുടെ വീട്ടിൽ പോവും, അങ്ങനെയൊക്കെയുള്ള ഒരു അടുപ്പം നേരത്തെ ഉണ്ട്. അത് പുള്ളിയുടെ കൂടെ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് അങ്ങനെയൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാണത് വിവാഹത്തിലേക്ക് എത്തിയത്?
എൻ്റെ ഏറ്റവും ഇളയ അപ്പച്ചി, അത് അച്ഛൻ്റെ സിസ്റ്ററെ കല്യാണം കഴിച്ചിരിക്കുന്ന പുള്ളിയുടെ വേണുച്ചേട്ടൻ്റെ ചേട്ടനാണ്. അപ്പോൾ ആ വീട് ശരിക്കും ഞങ്ങളുടെ കുടുംബ വീടാണ് ഞങ്ങളുടെ. അത് അപ്പച്ചിയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങളും ചെല്ലും, ഇവരും വരും. അങ്ങനെ അവിടെ വെച്ച് കാണാറുണ്ടായിരുന്നു വല്ലപ്പോഴുമൊക്കെ. പഠിത്തം കഴിഞ്ഞിട്ട് ഞാൻ 8, 9, 10 അവിടെ നിന്നാണ് പഠിച്ച്. പുള്ളി പ്രീ ഡിഗ്രിക്ക് അവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് അങ്ങ് പോകുമെന്നുള്ളതല്ലാതെ മിണ്ടിയിട്ട് പോലും ഇല്ല. അങ്ങനെ ഒന്നും അവിടെ താല്പര്യമോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ജോലിയെല്ലാം കിട്ടിക്കഴിഞ്ഞ് ഒരിക്കലും ആ വീട്ടിൽ വെച്ച് കണ്ടു, ഒരാവശ്യത്തിന് അവിടെ ചെന്നു. ഞാനവിടെ കുറച്ച് ദിവസം താമസിക്കേണ്ടി വന്നു, സുഖമില്ലാതെ വന്ന്.
ഉം, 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 ഉം.
അപ്പോൾ എങ്ങനെ പുള്ളി കറങ്ങി അവിടെ വന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വയ്യാതെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ അത് കുറേ ഹിസ്റ്ററിയാണ് അതൊക്കെ. അങ്ങനെ അതൊക്കെ ഒരു തീർത്തും വിചാരിക്കാത്തൊരു കാര്യം. പുള്ളി ഇങ്ങനെ എന്നോട് ഇങ്ങനെ അഭിപ്രായം ചോദിച്ചു, പുള്ളിയുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത്. സമയവും സന്ദർഭവും ഒന്നും ശരിയല്ലായിരുന്നു, വയ്യാതെ കിടക്കുകയൊക്കെ ആയിരുന്നു. എന്നാലും എനിക്ക് ഒരു ഇഷ്ടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ല വിവാഹത്തെക്കുറിച്ച്. പക്ഷേ എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളായിരിക്കണം, എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. എൻ്റെ നാട്ടുകാരനും കൂടെ, ഞങ്ങളൊക്കെ കുട്ടനാട്ടുകാരാണ്, അവിടുന്ന് തന്നെയുള്ള ഒരാളാണ് ഏറ്റവും ഇഷ്ടമായിരുന്നു എനിക്ക്. അങ്ങനെ തന്നെ ഒരു കാര്യം ഒത്തു വന്നപ്പോൾ എനിക്ക് പിന്നെ കൂടുതലൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണെന്ന്. അങ്ങനെ അങ്ങ് അതാണ്, അത്രേ ഉള്ളു കാര്യം. അപ്പോൾ തന്നെ പുള്ളി വീട്ടിൽ ചെന്ന് വീട്ടിൽ എല്ലാവരോടും പറഞ്ഞ് അവർക്കൊക്കെ സമ്മതമായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലെ അച്ഛന് താല്പര്യം ഇല്ലാതെ വന്ന്, ഞങ്ങൾ റിലേറ്റീവാണ്, അപ്പോൾ അത് കല്യാണം കഴിക്കാൻ പാടില്ല, അത്ര ബന്ധമാണ്, അമ്മ വഴിയുള്ള ബന്ധമാണ് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
അപ്പോൾ പിന്നെ പുള്ളി കുറേശ്ശെ അപ്പോൾ നാടകമൊക്കെ ആയിട്ടിങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ളൊരു ജോലിയൊന്നും അപ്പോൾ പുള്ളിക്കില്ല, അതുകൊണ്ടും കൂടെയൊക്കെ ആയിരിക്കാം.
ഉം.
ഞാൻ പറഞ്ഞത് ഞാൻ തീർത്തും എനിക്ക് ഇഷ്ടമായിട്ട് തന്നെ പറഞ്ഞതാണ്, എനിക്ക് ഇഷ്ടമാണെന്ന്. അതിൽ നിന്ന് പിന്നെ എനിക്ക് മാറാൻ അച്ഛൻ പറഞ്ഞതായിട്ട് പോലും ഞാൻ മാറിയില്ല.
അന്ന് ചേച്ചിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കന്ന് 24.
അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു.
സമ്മതിച്ചില്ല.
പിന്നെ കല്യാണത്തിന്റെ ആകപ്പാടെല്ലാം കുഴപ്പമായി, നടക്കത്തില്ല എന്ന് തന്നെ തീരുമാനമായി കഴിഞ്ഞ് പിന്നെ പുള്ളി ഞാനിവിടെ കണ്ടിട്ടേ ഇല്ല. പുള്ളി മദ്രാസിൽ ഷൂട്ടിങ്ങിലൊക്കെ ആയിരുന്നു.
ഉം, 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 ഉം.
പിന്നെ എന്നെ കാണാനോ അല്ലെങ്കിൽ എന്താണ് ഇനിയത്തെ എന്നും പറഞ്ഞ് പുള്ളി അന്വേഷിച്ച് ചോദിച്ചിട്ടില്ല. ഞാൻ കണ്ടിട്ടേ ഇല്ല പുള്ളിയെ. പിന്നെ ഇതിങ്ങനെ വേറെ ആലോചനകളും ഒന്നും എനിക്കിനി വേണ്ട, എനിക്കെന്തോ ഒരു വാക്കിൻ്റെ ഒരു ഇതിന് വില കൊടുക്കണമല്ലോ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് മതിയെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ തന്നെ പുള്ളിയോട് രണ്ടാമത് പറഞ്ഞത്, എനിക്ക് ഇത് തന്നെ മതി, എന്ത് പ്രശ്നമാണേലും എന്ന് പറഞ്ഞു.
ഓക്കെ. ഒരു പക്ഷെ ചേച്ചി നിർബന്ധം പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു വിവാഹം നടക്കുമായിരുന്നു.
ആ, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വീട്ടിൽ എൻ്റെ അച്ഛനെ പിന്നെ ധിക്കരിച്ചുകൊണ്ടേ ഞാൻ ഇതിലേക്ക് വരണമെന്ന് പുള്ളി ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം. ഉം.
പുള്ളിക്ക് അതിനോട് താല്പര്യമില്ല. അച്ഛൻ്റെയും കൂടെ സമ്മതമുണ്ട്. എന്നാലേ അച്ഛൻ അങ്ങനത്തെ ഒരാളായിരുന്നു. പുള്ളിക്കും ഇഷ്ടമായിരുന്നു അച്ഛനെ. എൻ്റെ കാര്യങ്ങൾക്കും അച്ഛന് വളരെ എന്നെ വളരെ ശ്രദ്ധയോടെ വളർത്തിയിട്ടുള്ളതാണ് എൻ്റെ അച്ഛൻ. എനിക്ക് അച്ഛനോട് ഭയങ്കര കടപ്പാടും സ്നേഹമുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനതിനെ മറുത്ത് ചെയ്യുമെന്ന് പുള്ളി പോലും വിചാരിച്ച് കാണത്തില്ല. പക്ഷേ എനിക്ക് പുള്ളിയെ കൊച്ചിലെ തൊട്ടേ എനിക്ക് താല്പര്യം, ഈ രീതിയിലല്ല, എന്നാലും ആലോചിച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ഇഷ്ടമാണ്, ഇത് കൊള്ളാം, ഈ പുള്ളി എനിക്ക് പറ്റിയതാണ്, നല്ല കൂട്ടാണെന്ന് എനിക്ക് തോന്നി.
ഉം.
പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. പുള്ളി ഈ പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്, അത്രയേറെ ഞാൻ പുള്ളിയെ ഇഷ്ടപ്പെട്ടിരുന്നു.
ഉം.
അതാ കാര്യം. അവസാനം അച്ഛൻ്റെ സമ്മതമില്ലാതെ തന്നെ നടത്തി രജിസ്റ്റർ മാരേജ്.
നടത്തി ചെയ്തു. ഉം.
4 വർഷത്തോളം വെയിറ്റ് ചെയ്തു. അച്ഛന് നല്ല വാശിയൊക്കെ ഉള്ള ആളാണ്.
ഉം.
അച്ഛനും അച്ഛൻ പറഞ്ഞിടത്ത് തന്നെ നിന്നു.
നിന്നു.
എനിക്കിത് തന്നെ മതിയെന്ന് ഞാനും പറഞ്ഞു.
എന്നിട്ട് ഏത് പോയിന്റിലാണ് പിന്നെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ?
അപ്പോൾ അച്ഛന് മൂത്ത മകനുണ്ടായപ്പോഴത്തേക്ക് അച്ഛൻ വന്നു.
ഓക്കെ.
അച്ഛൻ വന്നു. പുള്ളിക്ക് ഇഷ്ടമാണ് വേണുച്ചേട്ടനെ. ശശി എന്നാണ് പുള്ളി എല്ലാവരും വിളിക്കുന്നത്.
അതെ അതെ അതെ.
ശശിചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വരികയും ചെയ്യും, വന്നിട്ടുമൊക്കെ ഉണ്ട്. അച്ഛന് ഇഷ്ടം തന്നെയാണ്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമല്ലായിരുന്നേ ഉള്ളൂ.
ഉം.
പക്ഷേ എങ്ങനെ അതൊക്കെ മാറി മാറി ഈ വീടൊക്കെ വെച്ചതൊക്കെ അച്ഛൻ വന്നാ.
ആ ആ ആ.
അപ്പോഴത്തേക്കൊക്കെ കുഞ്ഞുണ്ടായപ്പോൾ തന്നെ അച്ഛന് വന്നു, അച്ഛനും അമ്മയും കൂടെ വന്നു.
ഞങ്ങളുടെ 35-ാം വിവാഹ വാർഷിക സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയാണ്, 35 വർഷമായോ, തോന്നുന്നേ ഇല്ല, ഒരു 8-9 വർഷം കഴിഞ്ഞ പോലെ എനിക്ക് തോന്നണുള്ളൂ എന്ന് അദ്ദേഹം പറയുകയും ചേച്ചി ഇപ്പം അതിന് മറുപടി ആയിട്ട് എനിക്ക് 80 വർഷം കഴിഞ്ഞ പോലെ തോന്നുന്നേ
അമ്മന്നല്ല 90 ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഇവിടെ വരുമ്പോൾ എപ്പോഴും ഫ്രഷാണ് ഈ വീട്.
ഉം.
പുള്ളി ഈ കറക്കമെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഫ്രഷാണ്.
അതെ അതെ.
അപ്പോൾ പുള്ളിക്കെല്ലാം പുതിയതാണ്. പുള്ളി വരുമ്പോഴത്തേക്ക് ഞാൻ അതുപോലെല്ലാം എല്ലാം മാറ്റി പുതിയതാക്കിയൊക്കെ വെക്കും, വൃത്തിയാക്കിയൊക്കെ വെച്ച് എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു.
ഉം.
അപ്പം പുള്ളിക്ക് വരുമ്പോൾ എല്ലാം സന്തോഷമേ ഉള്ളൂ. ഇതൊക്കെ ചെയ്യുന്ന ഞാനല്ലേ, അപ്പോൾ
അതെ അതെ. അപ്പൊ
എനിക്ക് കുറേ വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോണതായിട്ട് എനിക്കിങ്ങനെ തോന്നും.
അദ്ദേഹം വളരെ തിരക്കേറിയ നടനായിരുന്നു. ഒരുപാട് പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടി. നാട്ടിലിറങ്ങിയാലും എവിടെ ഇറങ്ങിയാലും ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ വരുന്നു, വേണുചേട്ടാന്ന് വിളിക്കുന്നു.
അങ്ങനെ വൻ പോപ്പുലർ ആവുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് ജീവിക്കുമ്പോൾ അത് ഏതെല്ലാം രീതിയിൽ ചേച്ചിയെ സ്വാധീനിച്ചിട്ടുണ്ട് ആ ഒരു പോപ്പുലാരിറ്റി?
എന്നെ ബാധിച്ചിട്ടേ ഇല്ല. അതൊക്കെ വേറൊരു ലോകം.
ഉം.
ഞാനിവിടെ വീട്ടിൽ മാത്രമായിട്ടായിരുന്നു. എനിക്ക് ആ ഒരു തിരക്കും ആ പോപ്പുലാരിറ്റിയും ഒന്നിനോടും എനിക്ക് താല്പര്യമില്ലായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
ഉം. ഉം.
കുഞ്ഞുങ്ങളുടെ പഠിത്തം, വീട്ടിലെ എല്ലാവരും നാട്ടിലുള്ള ഞങ്ങളുടെ രണ്ട് കൂട്ടരുടെയും ആൾക്കാരെല്ലാവരും എപ്പോഴും ഇവിടെ കാണും.
ഉം. ഉം.
ശശിൻ്റെ അമ്മയുണ്ടാവും, എൻ്റെ അമ്മയുണ്ട്. അങ്ങനെയൊക്കെയുള്ള വലിയൊരു തമ്പ് തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെ വലിയൊരു പണിയാണ്.
ഓക്കെ.
ഇവിടുന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റിയിട്ടില്ല.
പറ്റുക. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഷൂട്ടിങ്ങിന് പോവോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങള്?
ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുണ്ട് ആകെ. അതോടുകൂടി മതിയായി.
മതിയായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഇറങ്ങുന്ന സിനിമകളൊക്കെ എങ്ങനെയാണ് കണ്ടിരുന്നത്?
ഞാൻ കാണാറേ ഇല്ല, വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ.
പിന്നെ ടിവിയിൽ വരുമ്പോ കാണുമോ? എങ്ങനെയായിരുന്നു?
എനിക്കങ്ങനെ ഞാൻ പഠിച്ചോണ്ടൊക്കെ ഇരുന്നപ്പോൾ എനിക്ക് നല്ല സിനിമകളൊക്കെ കാണാൻ നല്ല താല്പര്യമായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് പുള്ളിയുടെ കൂടെ വന്നു കഴിഞ്ഞ് എനിക്ക് cinema കാണുന്നതൊക്കെ ഞാനങ്ങ് ഏകദേശം നിർത്തി എന്ന് വേണം പറയാൻ.
നിർത്തി.
പിന്നെ പ്രിവ്യൂവിനൊക്കെ ചില പടങ്ങൾക്കൊക്കെ പോവും എന്നേ ഉള്ളൂ.
ഉം. ഉം.
അങ്ങനെ വെറുതെ സിനിമയ്ക്ക് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഒരുമിച്ച് പോക്കൊക്കെ തീരെ കുറവായിരുന്നു.
ഇല്ല. എല്ലാവരും ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുന്ന അദ്ദേഹത്തിന്റെ ഏതെങ്കിലും കഥാപാത്രങ്ങളോ ഏതെങ്കിലും സിനിമകളൊക്കെ വരുമ്പോ അപ്പോഴെങ്കിലും കാണാൻ ഒരു താല്പര്യമൊക്കെ തോന്നാറുണ്ടോ?
ഓ, എനിക്കങ്ങനെ ഇല്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു പ്രത്യേക നേച്ചർ, ഞാൻ വളരെ സെൻസിറ്റീവാണ്, ഒരു വെപ്രാളക്കാരിയൊക്കെയാണ്.
ഉം. ഉം.
അല്ലാതെ ഒരു ഇത് സിനിമയാണ്, പുള്ളിയെ ഇടിക്കുന്നതോ തല്ലുന്നതോ അല്ലെ പുള്ളി മരിച്ചു പോകുന്നത് ഇങ്ങനത്തെ, അല്ലെ പുള്ളി ഒരു അങ്ങനത്തെ ഒന്നും തന്നെ എനിക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഓ, അങ്ങനത്തെ പറ്റില്ല.
പക്ഷെ പുള്ളിയുടെ അമ്മ പോകുമായിരുന്നു.
ഒരു വേദിയിൽ പറഞ്ഞേക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളാണ്, ഞാനത് പറയാം. ഞാൻ നല്ലൊരു ഗൃഹനാഥനല്ല, ഭർത്താവല്ല, അയൽക്കാരനുമല്ല, പക്ഷെ ഭാഗ്യവശാൽ എനിക്ക് കിട്ടിയ കൂട്ട് എൻ്റെ ഭാര്യ. എൻ്റെ പല കുറവുകളും പരിഹരിക്കാൻ ശേഷിയുള്ള സ്ത്രീയാണ്. ഒരു പക്ഷേ അതൊരു സൗകര്യമായി ഞാൻ എടുത്തിട്ടുണ്ടാകാം. ഇത് അദ്ദേഹം ഒരു വേദിയിൽ പറഞ്ഞതാണ്. ഇത് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് ചേച്ചി അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അറിഞ്ഞിട്ടേ ഇല്ല.
ഇപ്പൊ എന്ത് തോന്നുന്നു?
പുള്ളി അത് പറഞ്ഞത് 100% ശരിയാ. പുള്ളി സത്യത്തിലൊരു ഭർത്താവിൻ്റെ ഇതായിട്ടുള്ള ഒരു രീതിയല്ല പുള്ളിക്ക്. പുള്ളിക്കൊരു പിള്ളേർ കളിയാണ് പുള്ളിയെ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം തമാശയും ചിരിയും, അല്ലെങ്കിൽ ഒട്ടും സീരിയസ് അല്ല.
ഒരു കുസൃതി എല്ലാം ഉണ്ട്.
ഒരു അതൊക്കെ തന്നെയാണ് പുള്ളി. ഒരു വീട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലേ അതിൻ്റേതായിട്ടുള്ള ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും ഒക്കെ വേണ്ടേ? അതിനൊന്നും പുള്ളിക്ക് അതിനൊന്നും ഇഷ്ടമില്ല. ഇഷ്ടമില്ലെന്നാണോ അതോ പുള്ളിക്കത് താല്പര്യമില്ല. പുള്ളി എപ്പോഴും ഒരു സഞ്ചാരിയാണ്.
കല്യാണത്തിനൊക്കെ മുമ്പേ കോളേജിൽ നിന്നൊക്കെ വിട്ട് കഴിഞ്ഞിട്ടൊക്കെ ആണേലും പുള്ളി വല്ലപ്പോഴും വീട്ടിൽ ചെല്ലുന്നേ. ഓണത്തിന് വർഷത്തിലൊരിക്കലൊക്കെ ചിലപ്പം. ബാക്കി ഒക്കെ പുള്ളി നാടകമോ അല്ലെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ട്സ് ഫാസിലൊക്കെ ഉണ്ട് ആലപ്പുഴ, പുള്ളിയുടെ വീട്ടിലൊക്കെയാണ് താമസം. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒക്കെയാണ് പുള്ളി വല്ലപ്പോഴും വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് പുള്ളി.
ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിലിങ്ങനെ ചോറുണ്ണുമ്പോഴൊക്കെ നമ്മളിങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടി ഇരുന്നൊരു വർത്താനം പറച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഷൂട്ടിങ് നടക്കുമ്പോൾ ഉണ്ടായിരുന്ന എന്തെങ്കിലും അനുഭവങ്ങളോ സെറ്റിൽ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പങ്കുവെക്കാറുണ്ടോ?
ഇല്ല, ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ, ഷൂട്ടിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ടത് വളരെ ചർച്ചകളൊക്കെ കുറവാണ്. പക്ഷേ തമാശ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും പുള്ളി.
കുറവ്. രസകരമായ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
രസകരമായിട്ടുള്ള കാര്യം. പിന്നെ എനിക്കും കൂടെ അറിയാവുന്ന ആൾക്കാരാണ് കൂടെയുള്ളതെങ്കിലൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ രസമുള്ള കാര്യങ്ങൾ വന്ന് പറയും. അല്ലാതെ കഥയോ അല്ലെങ്കിൽ അതൊന്നും ആരൊക്കെയാണ് അഭിനയിക്കുന്നത് പോലും ഞാൻ അറിയാറില്ല.
ഒന്നും പറയില്ല. അപ്പോ ഏതെങ്കിലും ഒരു cinema വന്നു പെട്ടിട്ട് ഈ കഥാപാത്രം ചെയ്യണോ വേണ്ടയോ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ചേട്ടനെങ്ങാനും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ അറിയിക്കത്തില്ല.
പറയില്ല.
ഇല്ലില്ലില്ല, എല്ലാം പുള്ളി തന്നെ മാനേജ് ചെയ്യുന്നത്. അതിലൊന്നും നമ്മളെ ഉൾപ്പെടുത്തത്തേ ഇല്ല. എന്നാലും വെറുതെ പറയും, ഓ ഇതൊക്കെ എന്തെല്ലാം പാടാ അവിടെ നിന്ന് നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കും ഞങ്ങൾ.
ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ വരില്ലേ, ചിലപ്പോ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളതോ വില്ലനോ അല്ലെങ്കിൽ വല്ല ഇടയ്ക്ക് തലയ്ക്കൊരു ഗുണ്ട ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും വരുമ്പോ ഇത്തവണ ഞാൻ കുറച്ച് വെറൈറ്റി ആണ്, സാധാരണ ഗൃഹനാഥനല്ല എന്ന് അങ്ങനെ ഒന്നും വന്ന് പറയൊന്നുമില്ല.
ആ ഒരു ഇല്ലില്ല, അത്തരം കാര്യങ്ങളൊന്നും പറയാറില്ല പുള്ളി. അങ്ങനെയാണ്. അതും അഥവാ എന്തെങ്കിലുമൊക്കെ പറയുന്നെങ്കിലും പറയാൻ വേണ്ടി പറയുകയല്ല പുള്ളി. വേറെ എന്തെങ്കിലും പറയുന്നൊരു കൂട്ടത്തിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തമാശയോ അങ്ങനെയൊക്കെ പറയുക എന്നുള്ളതല്ലാതെ cinema വീടുമായിട്ട് ബന്ധപ്പെടുത്താൻ പുള്ളിക്കും താല്പര്യമില്ല, ഞാനൊട്ട് ചോദിക്കാറുമില്ല.
അപ്പോ ആ സൗഹൃദത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുള്ള ആളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ
അപ്പൊ ഇവരിങ്ങോട്ട് വരലും ഇവിടെ നിക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തുക്കള്?
ഇല്ല, അതൊക്കെ കല്യാണത്തിന് മുമ്പുള്ള സൗഹൃദമൊക്കെ ഭയങ്കര.
ഉള്ളു.
അത് കഴിഞ്ഞ് ഉണ്ട് കുറച്ച് ചിലരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ. വന്ന് അങ്ങനെ ഒരു സൗഹൃദമായിട്ട് ഇവിടെ എല്ലാവരും കൂടെ ചേർന്നിട്ടൊക്കെയുള്ള അങ്ങനത്തെ രീതികളൊന്നുമില്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല. പുള്ളി എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളുമൊക്കെ ആയപ്പോഴേ പുള്ളിയുടെ പഴയ സൗഹൃദമൊക്കെ കുറച്ച്, പുള്ളി ആ ഒരു ആഘോഷമൊക്കെ കുറച്ചു.
കുറച്ചു. അദ്ദേഹം എവിടെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ നന്നായി ധൂർത്തടിച്ചിട്ടുള്ള ആളാണ്. ധൂർത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ യൗവനമൊക്കെ ഞാൻ നന്നായി ധൂർത്തടിച്ചിട്ടുള്ള ആളാണെന്ന്.
ശരിയാ, പുള്ളി ആഘോഷിച്ച് ജീവിച്ച ആളാ. എന്ന് വെച്ചാൽ പുള്ളി സിനിമയ്ക്ക് പുറകിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാരെ അവരെയൊക്കെ പുള്ളിയുടെ സ്വഭാവമേ അതാണ് സത്യത്തിൽ.
രസിപ്പിക്കുക. സൗഹൃദ കൂട്ടായ അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേരുന്നതൊക്കെ സമയത്ത് പാട്ട് പാടി, അല്ലെങ്കിൽ പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുക, എല്ലാവരെയും രസിപ്പിക്കുക, കൂട്ടത്തിൽ പുള്ളിയും സന്തോഷിക്കുക, അത് തന്നെയാ.
സന്തോഷിക്കുക. ഈ രസിപ്പിക്കുന്ന ഒരു രീതി അത് വീട്ടിലുണ്ടാവാറുണ്ട്. ഈ പാട്ടോ താളോ കൊട്ടോ അതൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. അത് പുള്ളി രാപകൽ ഇത് തന്നെയാണ് പണി. ഇവിടെ ഉള്ളപ്പം ആ പാട്ട് പാടിക്കൊണ്ടേ നടക്കും. പുള്ളി തന്നെ പറയും, വീടിനകത്ത് എപ്പോഴും ഒരു പാട്ടിൻ്റെ ഒരു അല ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കണം, എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കണം. രാവിലെ ആണെങ്കിൽ MS സുബ്ബലക്ഷ്മിയുടെ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഭക്തിഗാനങ്ങളൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോൾ നാടകഗാനങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. എപ്പോഴും പുള്ളി പാട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഇല്ലെങ്കിൽ തന്നെ പാടും. നടക്കുമ്പോഴെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ പാടിക്കൊണ്ട് നടക്കത്തുള്ളൂ.
അദ്ദേഹം മൂളിക്കൊണ്ട് നടന്നിരുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ പാടിക്കൊണ്ട് നടന്നിരുന്ന എന്തെങ്കിലും കവിതകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു?
പുള്ളി നാടകത്തിനകത്തെ പണിക്കർ സാറുമായിട്ടുള്ള നാടകത്തിൻ്റെ, ഞാനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉം ഉം ഉം
ഞാൻ ആ സമയത്തൊന്നും പുള്ളി ഞാൻ വന്നിട്ടില്ല ഇവിടെ.
ഉം ഉം ഉം
ആ സമയത്ത് പുള്ളി സത്യത്തിൽ എനിക്ക് അറിയാൻ പോലും വയ്യ. പുള്ളി ആ കാലഘട്ടത്തിലൊക്കെ സാറിൻ്റെ കൂടെ ഏതൊക്കെ സ്ഥലത്ത് നാടകത്തിന് പോയിരിക്കുവാണോ അങ്ങനത്തെ ഒന്നും ഞാൻ പഠിക്കാനായിട്ടങ്ങ് കോളേജിലേക്ക് പോയി.
ഉം ഉം ഉം.
പുള്ളി ഞാൻ ചെല്ലുമ്പോൾ തന്നെ പുള്ളി കോളേജിൽ നിന്ന് പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞു.
പിന്നെ പുള്ളി എനിക്ക് അറിഞ്ഞൂടാ എവിടെയായിരുന്നു. അങ്ങനെ ആ സമയത്തൊക്കെ പുള്ളി ഫാസിലും പുള്ളിയൊക്കെ കൂടെ സാറിൻ്റെ കൂട്ടത്തിലേക്കൊക്കെ അങ്ങായി.
ഉം. കവല.
അപ്പോൾ അതിലെയൊക്കെ പിന്നെ ഓരോ താളങ്ങളും അതിനകത്തെ ചൊല്ലുകളും എല്ലാം വെറുതെ ഇരുന്ന് പുള്ളി അങ്ങ് എല്ലാം കാണാതെ അങ്ങ് അറിയാം.
ഉം. ഉം.
അപ്പോൾ ഇത് ചൊല്ലുന്ന കേൾക്കാം. അപ്പോൾ പറയുന്നു, ഞാൻ ചോദിക്കും ഇതൊക്കെ എങ്ങനെ കാണാതെ പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പറയും, എത്രയോ സ്ഥലത്ത് വേദികളിൽ 10 100 എന്ന് പറഞ്ഞ പോലെ വേദികളിൽ കളിച്ച് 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 ഇതെല്ലാം കാണാപ്പാടമാണ് എപ്പോഴും എന്ന് പറയും.
മനപ്പാടായി. ഈ മുക്കുറ്റി തിരുതാളി അത് തൊട്ട് ഇപ്പോഴത്തെ ജനറേഷനിലെ അദ്ദേഹത്തിന്റെ ആലായാൽ തറ വേണം വരെ ഹിറ്റാണ്.
ആ ആ
ഒന്നാലോചിച്ച് കഴിഞ്ഞാൽ എത്രയോ വർഷം മുമ്പത്തെ പാട്ടാണ് അത്.
അതെ,
പക്ഷേ ഈ ജനറേഷനിലും ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള, പഴയ ആൾക്കാർക്കല്ല, ഈ കുട്ടികൾക്ക് പോലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു പാട്ടാണ്.
ആ ആ നാടൻ പാട്ട്
അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ടൊന്ന് മൂളാനോ പാടാനോ എന്തെങ്കിലും?
ഞാൻ പാടിയിട്ടേ ഇല്ല ഇതുവരെ. എന്താന്ന് വെച്ചാൽ പുള്ളിക്ക് ഈ താളം പിന്നെ ഈണം അത് ഇത് ഇതിൻ്റെയൊക്കെ ഭയങ്കര കണക്കാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ്.
അതുകൊണ്ട് ഒരു മൂളിപ്പാട്ട് പോലും ഞാനിവിടെ പാടത്തില്ല, ഞാൻ പാടിയിട്ടേ ഇല്ല. പുള്ളി പാട്ടിൻ്റെ ഉസ്താദാണ് വേണം പറയാൻ.
അതെ അതെ, അറിയാം അറിയാം.
അപ്പം ഞാനങ്ങനെ അത് കാരണം പേടിച്ച് ഞാനൊന്നും എനിക്കറിയാനും വയ്യ, പാട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പുള്ളിക്ക് ജന്മനാ കഴിവുണ്ട്, സംഗീതത്തിലും വാദ്യത്തിലും എല്ലാം കഴിവുള്ള ആളാണ്. ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ആകം പോകാൻ ചന്ദനം വേണം, പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനി മാർകളായാൽ അടക്കം വേണം, നാടായാൽ നൃപൻ വേണം, അരികെ മന്ത്രിമാർ വേണം, നാടിനു ചേർന്നൊരു പ്രജകൾ വേണം, ആലായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ഞാനിവിടെ ഇപ്പം ഞാനിതൊക്കെ പാടുന്നത് എന്താണെന്നറിയോ?
ഒരു പക്ഷേ
കുഞ്ഞിനെ കേൾപ്പിക്കാനാ. അതുകൊണ്ടാണ് ഇതിൻ്റെ മുഴുവൻ ഞാൻ പാടും. അവന്
ഇതൊരു പക്ഷെ ചേച്ചി പാടുന്നത് അദ്ദേഹം കേട്ടിട്ടുണ്ടാവില്ല.
ഇല്ലില്ലില്ല, ഇതേവരെ കേട്ടിട്ടില്ല.
ചില വേദികളിൽ അദ്ദേഹം പ്രണയത്തെ കുറിച്ച് പോലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രായത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരു സംഭവമാണ് പ്രണയം എന്നുള്ളൊരു തോന്നലൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്കിടയിലുള്ളൊരു സ്നേഹം അതെങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പുള്ളതും പിന്നെ കല്യാണം കഴിഞ്ഞുള്ളതും അവസാന ഹോസ്പിറ്റലിൽ വെച്ച് അവസാനത്തെ സമയം വരെയും ഒരേ രീതിയിലാണ് പോയത്. ഏറ്റക്കുറച്ചിലേ ഇല്ല. ഇല്ല, പുള്ളിക്ക് അങ്ങനെ ഒരു നേച്ചറാണ് പുള്ളിയുടെ. എന്തെങ്കിലും ചില സമയത്ത് നല്ല സ്നേഹം കാണിക്കുക, അല്ലെ അങ്ങനെയൊന്നും ഇല്ല പുള്ളിക്ക്. സ്ഥായിയായ സ്നേഹമായിരുന്നു, കൂടുതലും ഇല്ല കുറവുമില്ല.
സംഗീതം, അതിൽ തന്നെ ഇപ്പോൾ നാടൻ പാട്ടുണ്ട്, ചൊൽപ്പാട്ടുകളുണ്ട്, കവിതകളുണ്ട്, സിനിമാ പാട്ടുകളുണ്ട്, കച്ചേരി, അങ്ങനെ തുടങ്ങി എല്ലാതിനോടും ഇപ്പൊ വാദ്യകലകളോടും ഒക്കെ അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമായിരുന്നു.
അതെ അതെ.
ചേച്ചിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കുറച്ച് വീണ പഠിച്ചിട്ടുണ്ട്, കുറച്ച് പഠിച്ചു എന്നേ ഉള്ളൂ.
ആ,
അതിൽ കീർത്തനം വായിക്കുന്നവരെ കഷ്ടിച്ചായതേ ഉള്ളൂ, പിന്നെ അതൊന്നും തുടരാൻ പറ്റിയില്ല. ആ അല്ല അല്ല അല്ല, ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പഠിച്ചതാണ്, അല്ലാതെ വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
അതായത് ചെറുതിലേ പഠിച്ചിരുന്നതാണോ?
എനിക്ക് പഠിത്തമാണ്, മറ്റേ സ്കൂളിലെ ഇതൊക്കെ ഇല്ലേ, ആ പഠനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടമായിരുന്നു.
ആ ഈ പുള്ളിക്ക് നേരെ തിരിച്ചാ.
തിരിച്ച്
കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നും പഠിക്കാനേ കഴിയത്തില്ല, പഠിക്കുന്ന മെനക്കെടാൻ കഴിയത്തേ ഇല്ല. ആ സമയം കൂടെ പുള്ളി റേഡിയോ, അന്നൊക്കെ റേഡിയോ ആണേ, ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളി റേഡിയോയുടെ അടുത്തിങ്ങനെ പോയി നിന്നിട്ട് നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ അല്ലെങ്കിൽ സിലോൺ റേഡിയോ ഇതെല്ലാം വെച്ച് അതിൻ്റെ അടുക്കലിങ്ങനെ പോയി നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക. ഇതാണ് പരിപാടി. കൊട്ടുന്നതുമൊക്കെ എന്തിനൊരു കുടം കിട്ടിയാലും അല്ലെങ്കിൽ ഒരു കുടം വെള്ളം കോരുന്ന അതിൻ്റെ ആണേലും അതേ കൊട്ടിക്കൊണ്ടേയിരിക്കും.
എന്തിലും താളം കണ്ടെത്തുമല്ലേ?
ആ അതെ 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 അതെ. ഇപ്പം വീട്ടിലാണെങ്കിൽ തന്നെ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ബെല്ലടിക്കുകയല്ല ചെയ്യുന്നത്, ഈ കഥയിലാണ് പുള്ളി പല താളങ്ങളിങ്ങനെ ഇടുന്നത്. അപ്പം തന്നെ നമുക്കറിയാം ആളെത്തി, ബെല്ലൊന്നും അടിക്കണ്ട. ആ ആ താളം ഇടുക ചെയ്യുന്നത്.
ആരാ വന്നേന്ന് മനസ്സിലായി.
പിന്നെ പിള്ളേരാണെങ്കിലും അടുക്ക ചെന്ന് കഴിഞ്ഞാലൊക്കെ പുള്ളി കയ്യിലും പുറത്തും എല്ലാം ഇങ്ങനെ താള ശരീരനാണ് പുള്ളി ശരിക്കും.